വിവാദങ്ങൾക്ക് തീപിടിച്ച് എമ്പുരാൻ കാണില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. എമ്പുരാൻ സിനിമയുടെ ഉള്ളടക്കത്തെ ചൊല്ലി സംസ്ഥാന ബി ജെ പിയിൽ ആശയക്കുഴപ്പം നിലനിൽക്കെ ചിത്രം കാണുമെന്ന് നേരത്തെ അറിയിച്ചിരുന്ന രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിലൂടെ എമ്പുരാൻ താൻ കാണാത്തതിന്റെ കാരണമടക്കം വ്യക്തമാക്കി പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. സിനിമയ്ക്കെതിരെ RSS അടക്കം നിലപാട് പറഞ്ഞ സാഹചര്യത്തിലാണ് ഈ തീരുമാനം. ചിത്രത്തിലെ പതിനേഴ് രംഗങ്ങൾ ഒഴിവാക്കിയും ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്തും സെൻസർ ചെയ്ത ചിത്രം ബുധനാഴ്ചയോടെ തിയേറ്ററുകളിൽ എത്തുമെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. മോഹൻലാൽ ആരാധകരെയും മറ്റ് പ്രേക്ഷകരെയും അസ്വസ്ഥരാക്കുന്ന വിഷയങ്ങൾ സിനിമയിലുണ്ടെന്ന് തനിക്ക് മനസ്സിലായി എന്നും പോസ്റ്റിൽ പറയുന്നു. ലൂസിഫർ തനിക്ക് ഇഷ്ടമായി എന്നും ലൂസിഫറിന്റെ തുടർച്ചയാണെന്ന് കേട്ടപ്പോൾ എമ്പുരാൻ കാണുമെന്ന് താൻ പറഞ്ഞിരുന്നുവെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. സത്യം വളച്ചൊടിച്ച് ഒരു കഥ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന ഏതൊരു സിനിമയും പരാജയപ്പെടുക തന്നെ ചെയ്യുമെന്നും ഇത്തരത്തിലുള്ള സിനിമാ നിർമ്മാണത്തിൽ താൻ നിരാശനാണെന്നും കുറിപ്പിൽ പറയുന്നു. RSS മുഖമാസികയിലടക്കം എമ്പുരാനെതിരെ തുറന്നെഴുത്ത് വന്ന സാഹചര്യത്തിലാണ് ഇത്. സിനിമ ഇറങ്ങിയ ഉടനെ പ്രമേയത്തിന്റെ പേരിൽ സിനിമയ്ക്കെതിരെ തിരിയുന്നത് ബി ജെ പിയുടെ രീതിയല്ല എന്നായിരുന്നു മുതിർന്ന നേതാവ് എം ടി രമേശ് നിലപാട് അറിയിച്ചത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും സമാനമായ നിലപാട് സ്വീകരിച്ചു. എന്നാൽ RSS മുഖപത്രവും യുവമോർച്ചയുമെല്ലാം സിനിമയ്ക്കെതിരെ ഹിന്ദുത്വ വികാരം ഉയർത്തിവിടാനുള്ള ശ്രമവുമായി രംഗത്ത് വരികയായിരുന്നു. ഹിന്ദു വിരുദ്ധ അജണ്ടയാണ് സിനിമയ്ക്കുള്ളത് എന്ന ആരോപണമാണ് RSS മുഖപത്രം ഓർഗനൈസർ ഉന്നയിച്ചത്. ചിത്രത്തിൽ രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വംശഹത്യയിൽ ഹിന്ദുക്കളെ വില്ലന്മാരായി ചിത്രീകരിക്കുന്നതായും നടൻ പൃഥ്വിരാജ് രാഷ്ട്രീയ അജണ്ടയാണ് നടപ്പാക്കിയത് എന്നും ഓർഗനൈസർ പറയുന്നു. മോഹൻലാലിന്റെ വേഷം ആരാധകരെ ചതിക്കുന്നതാണെന്നും ഹിന്ദു വിരുദ്ധവും ഇന്ത്യ വിരുദ്ധവുമായ സിനിമയാണ് പൃഥ്വിരാജ് നിർമ്മിച്ചത് എന്നും ലേഖനത്തിലുണ്ട്. മോഹൻലാലിനെ പോലെ അനുഭവ സമ്പത്തുള്ള നടൻ ഈ കഥ തെരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ് എന്നതിൽ ദുരൂഹതയുണ്ടെന്നും ആരോപിക്കുന്നു. പൃഥ്വിരാജിന്റെ രാഷ്ട്രീയം പലപ്പോഴും വ്യക്തമായിട്ടുള്ളതാണെന്നും സിനിമയിലെ രംഗങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ് എന്നും ഓർഗനൈസർ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് രാജീവ് ചന്ദ്രശേഖറും സിനിമയ്ക്കെതിരെ പരസ്യ നിലപാട് സ്വീകരിക്കുന്നത്. എമ്പുരാൻ വിവാദത്തിൽ പ്രതികരിച്ച് സംവിധായകനും ബി ജെ പി നേതാവുമായ മേജർ രവിയും രംഗത്ത് വന്നിരുന്നു. ചില വസ്തുതകളെ മറച്ചുവെച്ചിട്ട് ചില വസ്തുതകൾ മാത്രം പുറത്തുവിട്ടിട്ട് അവർക്ക് വേണ്ട ഫാക്ടുകളെ മാത്രം എടുത്തൊരു സിനിമ ചെയ്യുമ്പോൾ അത് എന്തുകൊണ്ടാണ് എന്ന് നോക്കണമെന്നാണ് മേജർ രവി പറയുന്നത്. ഗോദ്ര വിഷയമാണ് എടുത്തെങ്കിൽ എന്തുകൊണ്ട് ട്രെയിൻ കത്തുന്നിടത്ത് നിന്ന് തുടങ്ങിയില്ല? എന്തോ ഒരു ഗൂഢ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഇത് എഴുതിയിരിക്കുന്നത്. അത് രചയിതാവിന്റെ കാഴ്ചപ്പാട് മാത്രമായിരിക്കുമെന്നും അദ്ദേഹം ഫേസ്ബുക്ക് വീഡിയോയിൽ പറയുന്നു.